സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും പ്രതീകമായി കാണുന്ന ചോക്ലേറ്റിന് ആവശ്യക്കാർ ഏറെയാണ്. മിതമായ അളവിൽ കഴിച്ചാൽ നിരവധി ആരോഗ്യ ഗുണങ്ങളും ഇതിനുണ്ട്. എന്നാൽ നല്ല ചോക്ലേറ്റ് ഏതെന്ന് ചോദിച്ചാൽ ആശയക്കുഴപ്പമായി. ഈ സാഹചര്യത്തിലാണ് മായമില്ലാത്ത ചോക്ലേറ്റ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മാതൃകയായി അങ്കമാലി നടുമറ്റത്തെ രഞ്ജൻ ജോസ് കടന്നുവരുന്നത്. ഒരു വ്യാഴവട്ടത്തിലേറെയായി ചോക്ലേറ്റ് നിർമ്മാണ രംഗത്ത് സജീവമാണ് രഞ്ജൻ ജോസ്. 3.5 ഏക്കറിലേറെയുള്ള കൊക്കോ കൃഷിയും ചോക്ലേറ്റ് നിർമ്മാണവും ഇദ്ദേഹം നോക്കി നടത്തുന്നു. കൂട്ടിന് ഭാര്യയും. ജീവിക്കാൻ പല ബിസിനസ്സും പരീക്ഷിച്ചു. എന്നാൽ അതിലൊന്നും വിജയം കണ്ടില്ല. അങ്ങനെയാണ് സ്വന്തമായുള്ള കൊക്കോ തോട്ടത്തിലേക്ക് കണ്ണെത്തിയത്. ഇങ്ങനെ COCOA RICH ചോക്ലേറ്റ് ഫാക്ടറിയുടെ തുടക്കവും കുറിച്ചു. ഇന്ന് നിരവധി ആളുകളാണ് ചോക്ലേറ്റിനായി ഇവിടെ എത്തുന്നത്.
ചോക്ലേറ്റ് എന്താന്ന് അറിയില്ല പലർക്കും. അപ്പോൾ ചോക്ലേറ്റ് എന്താണെന്നും അത് എങ്ങനെ കഴിക്കണമെന്നും എത്രമാത്രം കഴിക്കണമെന്നും ഇതാണ് ഇവിടെ വരുമ്പോൾ നമുക്ക് അറിയുന്ന കാര്യം. ഇതെങ്ങനെ ഉണ്ടാകുന്നതെന്നല്ലേ പലർക്കും അറിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഒത്തിരി ബിസിനസ് ചെയ്ത ആളാണ്. ഒരു 10, 18, 20 ബിസിനസ് എങ്കിലും ചെയ്തിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ആരും ചെയ്യാത്തൊരു ബിസിനസ് എന്ന കൺസെപ്റ്റിലാണ് ഇത് തുടങ്ങിയത്. അന്ന് കേരളത്തിൽ 3 പേരെ ചോക്ലേറ്റ് മാനുഫാക്ചറിങ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നോക്കിയപ്പം അങ്ങനെയാണ് ഇതിലോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ പറമ്പിലുള്ള കൊക്കോ നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നു, ചോക്ലേറ്റ് ഉണ്ടാക്കുന്നു. അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് വന്നത്. പിന്നെ അത് 1.5-2 വർഷം എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു ഈസിയുള്ള പണിയല്ല എന്നും ഇത് ഒത്തിരി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാമെന്നും. അങ്ങനെ ചോക്ലേറ്റ് ഒരു പാഷനായി. ആ പാഷനാണ് ഇതെല്ലാം.
ഒരു സംരംഭം എന്നതിനപ്പുറം ശുദ്ധമായ ചോക്ലേറ്റ് വിതരണം ചെയ്യുക എന്നതാണ് രഞ്ജൻ ജോസിന്റെ ലക്ഷ്യം. വീടിനോട് ചേർന്നുള്ള 3 ഏക്കറിലേറെ വ്യാപിച്ചു കിടക്കുന്ന കൊക്കോ തോട്ടത്തിലേക്ക് പ്രവേശിച്ചാൽ കാഴ്ചകൾ വ്യത്യസ്തമാണ്. കാലങ്ങളായി നല്ല വിളവും ലഭിക്കുന്നു. മാത്രവുമല്ല, ചോക്ലേറ്റ് ഏതൊക്കെ പ്രായക്കാർ എങ്ങനെ കഴിക്കണമെന്നും രഞ്ജൻ ജോസ് പറഞ്ഞു തരുന്നു.
ഏജ് ബേസ് ആണ് ശരിക്കും ചോക്ലേറ്റ് കഴിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ നമ്മൾ 80% ഡാർക്ക് കൊണ്ടുവന്ന് കുഞ്ഞി കൊച്ചിന് കൊടുത്താൽ കൊച്ച് ഹൈപ്പറായി പോകും. കാരണം അവരുടെ നെർവുകൾ ഇത് അബ്സോർബ് ചെയ്യാൻ പാകപ്പെടില്ല. അതാണ് ഹൈപ്പറാവുമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഏജ് വൈസാണ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. കാരണം 1 വയസ്സ് മുതൽ 3 വയസ്സ് വരെയുള്ള പിള്ളേർ കഴിക്കേണ്ടത് മിൽക്കി ബാറാ.
അത് മിൽക്കി ബാർ എന്ന് പറയുന്നത് ചോക്ലേറ്റ് അല്ല. കാരണം അതിനകത്ത് എന്തൊക്കെയുള്ളത്? കൊക്കോ ബട്ടർ, മിൽക്ക്, ഷുഗർ, ഇതാണ് മിൽക്കി ബാർ. അതിൽ ബട്ടർ ഉള്ളതുകൊണ്ട് ഫാസ്റ്റായിട്ട് ഈ മിൽക്കിൻ്റെ കണ്ടൻറ്റും ഗ്ലൂക്കോസിൻ്റെ കണ്ടൻറ്റും ഫാസ്റ്റായിട്ട് അബ്സോർബ് ചെയ്യും. അപ്പോൾ ഒരു 3 വയസ്സുള്ള കുട്ടിക്ക് കിട്ടേണ്ട കണ്ടൻറ്റ് അതല്ലേ? അപ്പോൾ മിൽക്കി ബാർ കഴിക്കണം. അതേസമയം ഒരു 3 വയസ്സ് മുതൽ 10 വയസ്സ് വരെ ടീനേജ് പ്രായം അല്ലേ? അല്ല, കൊച്ചിന് നടക്കുന്ന പ്രായം. ആ നടക്കുന്ന പ്രായത്തിൽ എങ്ങനെയാണ് കൊച്ചിന് എനർജി വേണം. അപ്പോൾ ഏത് കഴിക്കണം? Milk chocolate. ഇനി 10 വയസ്സ് മുതൽ 22 വയസ്സ് വരെ ടീനേജ് പ്രായം, അപ്പോൾ ഏത് കഴിക്കണം? Dark milk. അത് കഴിഞ്ഞ് എങ്ങനെയാണ് ചോക്ലേറ്റ് വരുന്നത്? പിന്നെ ചോക്ലേറ്റുകളെല്ലാം പെർസെൻറ്റേജ് വൈസാണ്. പ്രായം കൂടുന്നതിനനുസരിച്ച് കൊക്കോൻ്റെ കണ്ടൻറ്റ് കൂടി കൂടി വരണം. മിൽക്കിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവില്ല, ഷുഗറിൻ്റെ കണ്ടൻറ്റും കുറയും. അങ്ങനെയാണ് ചോക്ലേറ്റ്.
ഫാക്ടറിയിലെത്തുന്നവർക്കും ചോക്ലേറ്റിനെ പറ്റി വളരെ നല്ല അഭിപ്രായമാണുള്ളത്.
അറിയാത്ത പല കാര്യങ്ങളും സാറ് പറഞ്ഞു തന്നു. ഞാൻ കേട്ടിട്ടും കൂടി ഇല്ല ചോക്ലേറ്റിനെ കുറിച്ചൊക്കെ. നല്ലതായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. ഞങ്ങൾ പലയിടത്തും IV പോയിട്ടുണ്ട്, വിസിറ്റ് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതായിരുന്നു ഏറ്റവും ബെസ്റ്റ്. ചോക്ലേറ്റിനെ കുറിച്ച് ഇത്രയ്ക്കൊന്നും നമുക്ക് അറിയണ്ടായില്ല. വെറുതെ ചോക്ലേറ്റ് കഴിക്കണു, അതിൻ്റെ ഗുണങ്ങളോ അല്ലെങ്കിൽ എങ്ങനെ കഴിക്കണം ആ കാര്യങ്ങളൊന്നും അറിയണ്ടായില്ല. ഇപ്പോഴാണ് എല്ലാ കാര്യങ്ങളും അറിയുക, കുറേ കൂടി അറിയണത്. ഇനി കുറേ കൂടി ഗൂഗിൾ ചെയ്ത് നോക്കിയൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്.
ഇതിലുപരി ചോക്ലേറ്റ് എന്താണെന്ന് നേരിട്ട് മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള അവസരം രഞ്ജൻ ജോസ് തന്റെ സ്ഥാപനത്തിൽ ഒരുക്കിയിരിക്കുന്നു എന്നതാണ് മറ്റൊരു സവിശേഷത. ETV Bharat, Ernakulam.